ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞങ്ങൾ അനിയത്തീനെ കൊണ്ടുവരാൻ വേണ്ടി പോവാ കേട്ടോ. ലില്ലില്ല, ലില്ലിനെ ഞങ്ങൾ സ്കൂളിൽ നിന്ന് എടുത്തിട്ടാണ് പോവാ. നമുക്ക് റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പുറത്ത് ഭയങ്കര വെയിലാണ് കേട്ടോ. അതാണ് ഞാൻ പുറത്തിറങ്ങിയിട്ടുള്ള വീഡിയോ എടുക്കാത്തത്. കണ്ടോ, ഭയങ്കര വെയിലാണ്, ഒന്നും കാണാനില്ല. അപ്പോൾ നമ്മൾ വണ്ടി വന്നിട്ടില്ല, ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ വണ്ടി വന്നിട്ടേ നമ്മൾ പുറത്തേക്ക് ഇറങ്ങണുള്ളൂ. അത്രയ്ക്ക് വെയിലാട്ടോ. അപ്പോൾ ഇനി ഞങ്ങൾ പോകുമ്പോഴത്തെ വിശേഷം അപ്പോൾ കാണിച്ചു തരാം.
അപ്പം ഞങ്ങൾ മൂത്താപ്പാൻ്റെ വീട്ടിൽ പറഞ്ഞിട്ടാണ് കേട്ടോ പോണത്. ഉപ്പാൻ്റെ വലിയ ഏട്ടനാണ് കേട്ടോ അത്. വേറെയുള്ള മൂത്താപ്പമാരൊക്കെ ഉണ്ട്. ഓരൊക്കെ വീട് കുറച്ചും കൂടി അകലെ മാറിയിട്ടാണ്. ഇത് ഞങ്ങളെ അടുത്ത് തന്നെയാണ് കേട്ടോ. മൂത്താപ്പാൻ്റെ മകൻ്റെ മക്കളാണ് കേട്ടോ ഇതൊക്കെ. വേറെ രണ്ട് പെൺമക്കളും കൂടി ഉണ്ട്, അവരിവിടെ ഇല്ല. ഇത് ചെറിയ മോന മോളാണ് കേട്ടോ ഓലെ. ഞങ്ങൾ ലില്ലിൻ്റെ സ്കൂളിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓട്ടോ വരുന്നതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇതാണ് കേട്ടോ ഓളെ സ്കൂള്. ഇത് മദ്രസയും സ്കൂളും കൂടെ കൂടിയതാണ്. ഓളിവിടെ സ്കൂളിൽ മാത്രമേ പഠിക്കണുള്ളൂ കേട്ടോ. മദ്രസ ഞങ്ങളുടെ നാട്ടിൽ തന്നെയുള്ള മദ്രസയിലാണ് പഠിക്കുന്നത്. ഓള് ഞങ്ങളെ കാണാഞ്ഞിട്ട് ആകെ വിഷമിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളെങ്ങാനും ഓളെ കൂട്ടാതെ പോയിട്ടുണ്ടാവുമോ എന്ന് കരുതിയിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഉമ്മാനെ കണ്ടപ്പോഴാണ് കേട്ടോ ഓൾക്ക് കുറച്ച് സമാധാനമായത്. ഇപ്പം ഞങ്ങളവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ വല്ലാതെ ഒരുപാട് ലെങ്തായിട്ട് വീഡിയോ കൂടി പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഒരുപാടൊന്നും എടുക്കാത്തത് കേട്ടോ. ജസ്റ്റ് വണ്ടി കയറുന്നതും പിന്നെ അവിടെ ഇവിടെ എത്തണത്, പിന്നെ അവിടെ തിരിച്ച് ഞങ്ങൾ വീട്ടിലെത്തണത്, അങ്ങനെ കുറച്ച് ഷോർട്ടാക്കിയിട്ടേ വീഡിയോ എടുത്തിട്ടുള്ളൂ. ഇത് അനിയത്തീൻ്റെ മൂത്ത മോനാണ് കേട്ടോ. ഞങ്ങളെ കണ്ട പാടെ ഓന് വേഗം ഓട്ടോയിൽ കയറിയിരിക്കുകയായിരുന്നു കേട്ടോ. ഓൻ ഞങ്ങളെ രാവിലെ മുതൽ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അവിടുത്തെ വലിയ വിശേഷങ്ങളൊന്നും ഞാൻ എടുത്തിട്ടില്ല. പിന്നെ ഞങ്ങളിതേ ഇപ്പോൾ ഞങ്ങൾ അവിടുന്ന് പോരാൻ വേണ്ടി നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ഞങ്ങളെ വീട്ടിലിതേ എത്തി. ഇതിപ്പോൾ നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ ചാനലൊന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. വ്യൂവേഴ്സൊക്കെ വളരെ കുറവാണ് ഞങ്ങൾക്ക്, അപ്പം സപ്പോർട്ട് ചെയ്ത് തരണം എല്ലാവരും. പിന്നെ ഇത്രയുള്ള ചെറിയ വീഡിയോ ആണ്. പിന്നെ ഒരുപാട് ലെങ്തി ആയിട്ടുള്ള വീഡിയോ എടുക്കാത്തത് നമുക്ക് വ്യൂസൊക്കെ വളരെ കുറവല്ലേ, അപ്പോൾ ആൾക്കാർക്കൊരു മുഷിപ്പ് വരണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വളരെ ഷോർട്ടാക്കിയിട്ട് വീഡിയോ ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അല്ലാ. Tata, bye bye. പോരെ.